ഹലോ കൂട്ടുകാരെ, welcome to TruBook EduStation. ഞാൻ സാംറസ് പയ്യന്നൂർ. കൂട്ടുകാരെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആമുഖത്തെക്കുറിച്ച് വിശദമായി പഠിച്ചു കഴിഞ്ഞു. ഭരണഘടനയുടെ ആമുഖത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു രാഷ്ട്രവും ഒരു വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ്. അതായത് പൗരത്വം. പൗരത്വം എന്ന് പറഞ്ഞാൽ കൂട്ടുകാർക്കറിയാം, അതൊരു ഇമാജിനറി കോൺസെപ്റ്റാണ്. അത് ഒരു ഇമാജിനറി കോൺസെപ്റ്റാണ്. ഇങ്ങനെ ഒരു ഇമാജിനറി കോൺസെപ്റ്റ് ഉണ്ടാക്കാനുള്ള പർപ്പസ് എന്താണ്? ഒരു രാഷ്ട്രത്തിന്, നമ്മുടെ ലോകത്തൊരു രാഷ്ട്രത്തിന് ഈ ലോകത്തുള്ള എല്ലാ ജനങ്ങൾക്കും എല്ലാ അവകാശങ്ങളും ആനുകൂല്യങ്ങളും ആ രാജ്യത്തിന്റെ രാഷ്ട്രീയപരമായ കാര്യങ്ങൾ ഉൾപ്പെടുത്താനും പറ്റില്ല. അങ്ങനെ നിലനിന്നു പോകാൻ ഒരു രാഷ്ട്രത്തിന് പറ്റില്ല. അതുകൊണ്ട് തന്നെ ആ രാഷ്ട്രവുമായി ബന്ധമില്ലാത്ത ആൾക്കാരെ, ആ രാഷ്ട്രത്തിൽ ജനിക്കാത്തതോ ആ രാഷ്ട്രത്തിന്റെ മണ്ണുമായി ആ രാജ്യത്തിന്റെ മണ്ണുമായി ബന്ധമില്ലാത്ത ആൾക്കാരെ ആ രാജ്യത്തിന്റെ രാഷ്ട്രീയ കാര്യങ്ങളിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു കോൺസെപ്റ്റാണ് പൗരത്വം എന്ന് പറയുന്നത്, അല്ലേ? In simple words you can say citizenship is a membership to a political community. ഒരു പൊളിറ്റിക്കൽ കമ്മ്യൂണിറ്റിയിലേക്കുള്ള, ഒരു രാഷ്ട്രീയപരമായ കമ്മ്യൂണിറ്റിയിലേക്കുള്ള അംഗത്വത്തെ നമുക്ക് പൗരത്വം എന്ന് പറയാം, അല്ലേ? ഇങ്ങനെ പല വാക്കുകൾ കൊണ്ട് ഒരു രാഷ്ട്രത്തിലെ പൗരൻ നമുക്ക് ഡെഫിനീഷൻ കൊടുക്കാം. അങ്ങനെ ഗ്രീക്ക് ഫിലോസഫറായ father of political science, political സയൻസിന്റെ പിതാവായ അരിസ്റ്റോട്ടിൽ ഒരു പൗരൻ നൽകിയിരിക്കുന്ന വിശദീകരണത്തിലേക്ക് നമുക്ക് പോകാം. ഒരു രാഷ്ട്രത്തിന്റെ നിയമനിർമ്മാണ നടപടികളിലും നീതി നിർവഹണത്തിലും പങ്കെടുക്കാൻ അധികാരമുള്ള ഏത് വ്യക്തിയെയും ആ രാഷ്ട്രത്തിലെ പൗരനെന്ന് വിളിക്കാം. നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഒരു രാഷ്ട്രത്തിന്റെ രാഷ്ട്രീയപരമായ കാര്യങ്ങളിൽ, നിയമനിർമ്മാണത്തിൽ നമുക്കറിയാം, നമ്മളെ ഇന്ത്യ മഹാരാജ്യത്ത് നമ്മൾ ഇലക്ട് ചെയ്യപ്പെട്ട് മെമ്പേഴ്സാണ്, ഇലക്ട് ചെയ്യപ്പെട്ട ആൾക്കാരാണ് പാർലമെന്റിൽ പോയിട്ട് നിയമം നിർമ്മിക്കുന്നതും നിയമ മാറ്റങ്ങൾ വരുത്തുന്നതും. അങ്ങനെ നിയമനിർമ്മാണ നടപടികളിലും നീതി നിർവഹണത്തിലും പങ്കെടുക്കാൻ അധികാരമുള്ള ഒരു വ്യക്തിയെ ആ രാഷ്ട്രത്തിലെ പൗരെന്ന് വിളിക്കാം എന്നാണ് അരിസ്റ്റോട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അരിസ്റ്റോട്ടിലിലെ മറ്റൊരു വാചകം കൂടിയുണ്ട് സുഹൃത്തുക്കളെ, നിങ്ങൾ ഓർക്കണം. ഒരു നല്ല പൗരൻ ഒരു രാഷ്ട്രത്തെ നന്നാക്കും, എന്നാൽ ഒരു മോശം പൗരൻ ഒരു രാഷ്ട്രത്തെ ശിഥിലമാക്കും. ഈ ഒരു വാക്കുകൾ കൂടി പൗരന് അരിസ്റ്റോട്ടിൽ കൊടുത്ത നിർവചനമാണ്. ഇത് കൂടി നിങ്ങൾ ഓർത്തിരിക്കണം. നമ്മൾ പറഞ്ഞു കഴിഞ്ഞ പോയിന്റ് തന്നെയാണ്, ഒന്ന് കൂട്ടുകാർക്ക് വേണ്ടി പറഞ്ഞുതരാം. പൗരത്വം ഒരു വ്യക്തിയെ രാഷ്ട്രീയ അവകാശങ്ങളും പൗരാവകാശങ്ങളും അനുഭവിക്കാൻ പ്രാപ്തനാക്കുന്നു. നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, നമ്മുടെ രാജ്യത്ത് നമുക്ക് ചില രാഷ്ട്രീയപരമായ അവകാശങ്ങളുണ്ടല്ലേ. വോട്ട് ചെയ്യാനുള്ള അവകാശം നമ്മുടെ രാജ്യത്ത് നമ്മളെ പൗരനായതുകൊണ്ട് മാത്രം കിട്ടുന്ന അവകാശമാണ്. വോട്ട് ചെയ്യാനുള്ള അവകാശം, തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശം, സംഘടനകളെ രൂപീകരിക്കാനുള്ള അവകാശം, ഗവൺമെന്റിനെ വിമർശിക്കാനുള്ള അവകാശം, ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കാനുള്ള അവകാശം, ഇതൊക്കെ നമ്മുടെ ഇന്ത്യൻ മഹാരാജ്യത്ത് കിട്ടുന്നത് നമ്മളൊരു ഇന്ത്യൻ പൗരനായതുകൊണ്ടാണ്. പുറത്തുനിന്ന് ഒരാൾക്ക് വന്നിട്ട്, ഒരു ഫോറിനറായ അല്ലെങ്കിൽ ഒരു ഏലിയനായ ഒരാൾക്ക് വന്നിട്ട് വോട്ട് ചെയ്യാൻ പറ്റില്ല നമ്മളെ ഇലക്ഷനിൽ, തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പറ്റില്ല, സംഘടനകൾ രൂപീകരിക്കാൻ പറ്റില്ല, ഗവൺമെന്റിനെ വിമർശിക്കാൻ പറ്റില്ല, ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കാനും പറ്റില്ല.
അതുകൊണ്ട് തന്നെ ഇതൊക്കെ രാഷ്ട്രീയപരമായ അവകാശങ്ങളാണ്. ഇന്ത്യൻ പൗരന് മാത്രം ഇന്ത്യയിൽ ലഭിക്കുന്ന അവകാശങ്ങളാണിത്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യയുടെ പരമോന്നത നിയമമായ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? നമുക്കറിയാം, ഭാഗം 1 അനുച്ഛേദം 1 മുതൽ 4 വരെ, ഭാഗം 1 അനുച്ഛേദം 1 മുതൽ 4 വരെ നമ്മൾ യൂണിയൻ ആൻഡ് it's territories എന്നൊരു കോൺസെപ്റ്റിനെ പ്രതിപാദിക്കുന്നു. ഭാഗം രണ്ടിലേക്ക് വരുമ്പോൾ അവിടെ പൗരത്വത്തെ കാണാം. പൗരത്വം എന്നൊരു കോൺസെപ്റ്റ് പ്രതിപാദിക്കുന്നത്, ഇന്ത്യൻ ഭരണഘടനയിൽ പ്രതിപാദിക്കുന്നത് ഭാഗം 2-ലെ 5 മുതൽ 11 വരെയുള്ള അനുച്ഛേദങ്ങളിലാണ്. ഇവിടെ പഠിച്ചു വെക്കണം. നമുക്ക് ഓർക്കാനുള്ള ഒരു ചെറിയൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഭാഗം 2 പൗരൻ, പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. പൗരൻ, പൗരൻ, അവസാനത്തെ രണ്ടക്ഷരം രൻ, രൻ, രണ്ട്. ഭാഗം 2 പൗരൻ. അപ്പോൾ ഓർക്കാൻ എളുപ്പമായല്ലോ. ഭാഗം 2 അനുച്ഛേദം 5 മുതൽ 11 വരെ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യയിൽ നിലനിന്ന് പോരുന്ന പൗരത്വം. പൗരത്വത്തിന്റെ രീതി ഏതാണ്? ഏക പൗരത്വമാണ്. ഏക പൗരത്വം. ഈ ഒരു ആശയം, ഏക പൗരത്വം എന്നൊരാശയം കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. ബ്രിട്ടനിൽ നിന്ന് ഏക പൗരത്വം എന്നൊരാശയം കടമെടുത്തു. പഠിക്കണം, പഠിക്കണം, പഠിക്കണം. ഏക പൗരത്വം എന്നൊരാശയം കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്നാണ്. ഈ ഒരു ക്വസ്റ്റ്യൻ നിരവധി തവണ ചോദിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏക പൗരത്വം കടമെടുത്തിരിക്കുന്നത് ബ്രിട്ടനിൽ നിന്ന്. പഠിച്ചല്ലോ. നമുക്കറിയാം നമ്മുടെ രാജ്യത്ത് എല്ലാവരും തന്നെ സഹോദരി സഹോദരന്മാരാണ്. തമിഴനായാലും ബംഗാളിയായാലും കാശ്മീരി ആയാലും എല്ലാവരും ഇന്ത്യക്കാരാണ്, അല്ലേ? ഇങ്ങനൊരു സഹോദരൻ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, ഫ്രട്ടേണിറ്റി സാഹോദര്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഏക പൗരത്വം എന്നൊരാശയം ഇന്ത്യയിൽ നടപ്പിലാക്കിയിട്ടുള്ളത്. അമേരിക്ക പോലുള്ള കൺട്രീസിൽ അവിടെ ഇരട്ട പൗരത്വമാണ്, ഡ്യുവൽ സിറ്റിസൺഷിപ്പ്. അവിടെ രാഷ്ട്രത്തിന് പുറമെ സ്റ്റേറ്റ്സിനും പൗരത്വം നൽകുന്നുണ്ട്, അല്ലേ? അപ്പൊ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഭാഗം 2 അനുച്ഛേദം 5 മുതൽ 11 വരെ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ബ്രിട്ടനിൽ നിന്ന് കടമെടുത്ത ഏക പൗരത്വം എന്നൊരാശയം ഇന്ത്യയിൽ നിലനിന്ന് പോരുന്നു. നമുക്കറിയാം ലിസ്റ്റുകളുണ്ടല്ലേ, union list, state list, concurrent list. ഈ ലിസ്റ്റുകളിൽ ഏത് ലിസ്റ്റുകളിലാണ് പൗരത്വം എന്നൊരു കോൺസെപ്റ്റ് ഉൾപ്പെടുന്നത്? അത് യൂണിയൻ ലിസ്റ്റിലാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ അധികാര പരിധിയിലാണ് ഏത്? നമ്മുടെ പൗരത്വം എന്നൊരു കോൺസെപ്റ്റ് എന്നൊരാശയം, പൗരത്വം എന്നൊരാശയം കേന്ദ്ര ഗവൺമെന്റിന്റെ അധികാര പരിധിയിലാണ്.
അപ്പോൾ ഈ ഒരു സ്ലൈഡ് നമ്മൾ കംപ്ലീറ്റ് പഠിച്ചു കഴിഞ്ഞ് ഇതൊരിക്കലും മറക്കാൻ പാടില്ല, ഇമ്പോർട്ടൻ്റ് ആയ സ്ലൈഡാണ്. ഭാഗം 2, അനുച്ഛേദം 5 മുതൽ 11 വരെ, ഏക പൗരത്വം, ബ്രിട്ടൻ യൂണിയൻ ലിസ്റ്റ്, 5 പോയിന്റ്സ് തറോ. നമ്മളിനി ആർട്ടിക്കിളുകളിലേക്ക് കടക്കുകയാണ് കൂട്ടുകാരെ. ആർട്ടിക്കിൾ 5 മുതൽ 11 വരെ. ആർട്ടിക്കിൾ 5 മുതൽ 11 വരെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഭരണഘടനയിൽ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. അതിൽ അഞ്ചാമത്തെ ആർട്ടിക്കിൾ ഇങ്ങനെയാണ് കൂട്ടുകാരെ. ഭരണഘടന നിലവിൽ വന്ന സമയത്ത് ആരെല്ലാം ഇന്ത്യൻ പൗരന്മാരാണ്? ഭരണഘടന നിലവിൽ വന്ന സമയത്ത്, അതായത് 1950 ജനുവരി 26-ന്, 1950 ജനുവരി 26-ന് ആരെല്ലാം ഇന്ത്യൻ പൗരന്മാരാണ്? നമുക്കറിയാം 1949 നവംബർ 26-ന് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി, നമ്മുടെ ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി ഭരണഘടനയെ അംഗീകരിച്ചു. എന്നാൽ ഇത് നിലവിൽ വന്നത് 1950 ജനുവരി 26-നാണ്. അന്നേ ദിവസം ആരൊക്കെയാണ് ഇന്ത്യൻ പൗരന്മാർ എന്നാണ് ആർട്ടിക്കിൾ 5-ൽ പറയുന്നത്. ഭരണഘടന നിലവിൽ വന്ന സമയത്ത് ആരെല്ലാം ഇന്ത്യൻ പൗരന്മാരാണ്? ആർട്ടിക്കിൾ 5 നമ്മൾ കംപ്ലീറ്റ് ചെയ്തു, പഠിച്ചു. ഭരണഘടന നിലവിൽ വന്ന സമയത്ത് ആരെല്ലാം ഇന്ത്യൻ പൗരന്മാരാണ്? ആർട്ടിക്കിൾ 6, പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയവർക്കുള്ള പൗരത്വത്തെ സംബന്ധിച്ച്. പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്നവരെ കുറിച്ചുള്ള പൗരത്വത്തെ സംബന്ധിച്ച്, കുടിയേറി പാർത്തവരെ കുറിച്ചുള്ള പൗരത്വത്തെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ 6. ഇതിന് ചെറിയൊരു വിശദീകരണമുണ്ട്, നമ്മൾ അതിലേക്ക് കടക്കുകയാണ്. ആർട്ടിക്കിൾ 6 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നൽകിയിരിക്കുന്നത് പോലെ പാകിസ്ഥാനിൽ നിന്ന് ഇപ്പോൾ ഒരാൾ നമ്മുടെ രാജ്യത്തേക്ക് കടന്ന് കുടിയേറി പാർക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ആ വ്യക്തിയോ ആ വ്യക്തിയുടെ മാതാപിതാക്കളിൽ നിന്നോ അയാളുടെ മുത്തശ്ശിമാരിൽ നിന്നോ ഒരാൾ ഇന്ത്യയിൽ ജനിച്ചതായിരിക്കണം, ഇന്ത്യൻ വംശജനായിരിക്കണം എന്ന് സാരം അല്ലെ? 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് നൽകിയിരിക്കുന്നത് പോലെ ആ വ്യക്തിയോ ആ വ്യക്തിയുടെ മാതാപിതാക്കളിൽ നിന്നോ അയാളുടെ മുത്തശ്ശിമാരിൽ ഒരാളോ ഇന്ത്യയിൽ ജനിച്ചതായിരിക്കണം. ഇതിന് സബ് ക്ലോസസ് ഉണ്ട്. ഇനി 1948 ജൂലൈ 19 മുമ്പ് കുടിയേറിയവരും 1948 ജൂലൈ 19 ശേഷം കുടിയേറിയവരെ കുറിച്ചും പറയാം. അത്തരത്തിൽ ഒരാൾ 1948 ജൂലൈ 19 മുമ്പ് കുടിയേറുകയും അദ്ദേഹം കുടിയേറ്റം മുതൽ ഇന്ത്യയിൽ സാധാരണ താമസിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പൗരത്വം ലഭിക്കാനുള്ള അവകാശമുണ്ട് എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ 1948 ജൂലൈ 19 ശേഷമാണ് കുടിയേറുകയും ആ വ്യക്തി ഇന്ത്യൻ ഡൊമിനിയൻ ഗവൺമെന്റിന്റെ അതിനായി നിയമിച്ച ഒരു ഉദ്യോഗസ്ഥൻ ഇന്ത്യൻ പൗരനായി രജിസ്റ്റർ ചെയ്യുകയും ചെയ്താൽ ആ വ്യക്തി ഇന്ത്യൻ പൗരനായി കഴിഞ്ഞു അല്ലേ?
ഒന്നുകൂടി ആർട്ടിക്കിൾ 6-നെ പറയാം. 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നൽകിയിരിക്കുന്നത് പോലെ പാകിസ്ഥാനിൽ നിന്ന് കുടിയേറി വന്ന ഒരു വ്യക്തിയോ ആ വ്യക്തിയുടെ മാതാപിതാക്കളിൽ നിന്നോ അയാളുടെ മുത്തശ്ശിമാരിൽ ഒരാളോ ഇന്ത്യയിൽ ജനിച്ചതായിരിക്കണം. അത്തരത്തിലൊരാൾ 1948 ജൂലൈ 19-ന് മുമ്പ് കുടിയേറുകയും അദ്ദേഹം കുടിയേറ്റം മുതൽ ഇന്ത്യയിൽ സാധാരണ താമസിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പൗരത്വം ലഭിക്കാം. അല്ലെങ്കിൽ 1948 ജൂലൈ 19-ന് ശേഷമാണ് ഇദ്ദേഹം കുടിയേറിയിട്ടുള്ളതെങ്കിൽ ഇന്ത്യൻ ഡൊമിനിയൻ ഗവൺമെന്റ് അതിനായി നിയമിച്ച ഒരു ഉദ്യോഗസ്ഥൻ ഇന്ത്യൻ പൗരനായി രജിസ്റ്റർ ചെയ്യുകയും ചെയ്താൽ അദ്ദേഹത്തിന് ഇന്ത്യൻ പൗരനാകാൻ സാധിക്കും എന്നാണ് ആർട്ടിക്കിൾ 6 പറയുന്നത്. ഇനി നമുക്ക് ആർട്ടിക്കിൾ 7-ലേക്ക് കടക്കാം. ആർട്ടിക്കിൾ 7, 5, 6 നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഭരണഘടന നിലവിൽ വന്ന സമയത്ത് ആരെല്ലാം ഇന്ത്യൻ പൗരനാണ് ആർട്ടിക്കിൾ 5 പറയുന്നു. പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയവർക്കുള്ള പൗരത്വത്തെ സംബന്ധിച്ച് ആർട്ടിക്കിൾ 6 പറയുന്നു. ആർട്ടിക്കിൾ 7 1947 മാർച്ച് 1-ന് ശേഷം പാകിസ്ഥാനിലേക്ക് കുടിയേറുകയും പിന്നീട് ഇന്ത്യയിൽ തിരിച്ചെത്തുകയും ചെയ്തിട്ടുള്ളവരുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട് പറയുന്നതാണ് ആർട്ടിക്കിൾ 7. കൂട്ടുകാരെ ഓർത്തിരിക്കണം, 1947 മാർച്ച് 1-ന് ശേഷം പാകിസ്ഥാനിലേക്ക് കുടിയേറി, പിന്നീട് അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് കാരണം അവർ തിരിച്ച് വീണ്ടും ഇന്ത്യയിലേക്ക് വരികയാണ്. അങ്ങനെ പാകിസ്ഥാനിലേക്ക് പോയിട്ട് ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയ ആൾക്കാരുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട കാര്യമാണ് ആർട്ടിക്കിൾ 7 പറയുന്നത്, അല്ലെ? ആർട്ടിക്കിൾ 5, 6, 7 പഠിച്ചു കഴിഞ്ഞു. ഭരണഘടനയിൽ വന്ന സമയത്ത് ആരെല്ലാം ഇന്ത്യൻ പൗരനാണ് ആർട്ടിക്കിൾ 5 പറയുന്നു. ആർട്ടിക്കിൾ 6 പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കുടിയേറിയവർക്കുള്ള പൗരത്വത്തെ സംബന്ധിച്ച് പറയുന്നു. ആർട്ടിക്കിൾ 7 1947 മാർച്ച് 1-ന് ശേഷം പാകിസ്ഥാനിലേക്ക് കുടിയേറുകയും പിന്നീട് ഇന്ത്യയിൽ തിരിച്ചെത്തുകയും ചെയ്തിട്ടുള്ളവരുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട് പറയുന്നു ആർട്ടിക്കിൾ 7. ആർട്ടിക്കിൾ 8 ഇന്ത്യയിൽ ജനിക്കുകയും എന്നാൽ ഇന്ത്യക്ക് പുറത്ത് താമസിക്കുകയും ചെയ്യുന്ന വ്യക്തിയുടെ പൗരത്വത്തെ സംബന്ധിച്ച് പറയുന്നതാണ് ആർട്ടിക്കിൾ 8. ഇന്ത്യയിൽ ജനിച്ച ഒരാൾ പിന്നീട് പുറത്തുപോയി, ഇന്ത്യക്ക് പുറത്തുപോയി അവിടെ താമസിക്കുന്ന ഒരാൾക്ക് ഇന്ത്യൻ പൗരത്വം നിലനിർത്താവുന്നതാണ്. അതിനെക്കുറിച്ച് പറയുന്നതാണ് ആർട്ടിക്കിൾ 8. ഇന്ത്യയിൽ ജനിക്കുകയും എന്നാൽ ഇന്ത്യക്ക് പുറത്ത് താമസിക്കുകയും ചെയ്യുന്ന വ്യക്തിയുടെ പൗരത്വത്തെ സംബന്ധിച്ച് പറയുന്നതാണ് ആർട്ടിക്കിൾ 8. എന്നാൽ വിദേശ പൗരത്വം ഇന്ത്യയിൽ നിന്ന് പോയിട്ട് ഇന്ത്യൻ പൗരനായിട്ട് പോയിട്ട് വിദേശത്തേക്ക് പോയിട്ട് വിദേശ പൗരത്വം സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യൻ പൗരനായി പരിഗണിക്കില്ല എന്ന് പറയുന്നതാണ് ആർട്ടിക്കിൾ 9. ആർട്ടിക്കിൾ 10 എന്താണ് പറയുന്നത്? പൗരത്വത്തിനുള്ള അവകാശങ്ങളുടെ തുടർച്ച. പൗരത്വം റദ്ദ് ചെയ്യാനുള്ള അവകാശം കേന്ദ്ര ഗവൺമെന്റ് മാത്രമാണ്. ഒരിക്കൽ ഇന്ത്യൻ പൗരനായി അംഗീകരിക്കപ്പെട്ടു കഴിഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റ് ആ പൗരത്വം റദ്ദ് ചെയ്യുന്നതുവരെ പൗരത്വത്തിനുള്ള അവകാശം ഈ രാജ്യത്തെ, ഇന്ത്യ മഹാരാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ലഭിക്കുന്ന അതേ അവകാശങ്ങൾ ആ പൗരന് ലഭിക്കാവുന്നതാണ്. ആ അവകാശങ്ങളുടെ തുടർച്ചയെക്കുറിച്ചാണ് ആർട്ടിക്കിൾ 10 പറയുന്നത്. ആർട്ടിക്കിൾ 11 പറയുന്നു, പൗരത്വത്തിനുള്ള അവകാശം പാർലമെന്റിന്റെ നിയമം വഴി ക്രമപ്പെടുത്താവുന്നതാണ്. ആർക്കാണ് പൗരത്വം ഭേദഗതി ചെയ്യാൻ പറ്റുന്നത്? പൗരത്വത്തിനുള്ള അവകാശം പാർലമെന്റ് നിയമം വഴി ക്രമപ്പെടുത്താവുന്നതാണ്. പാർലമെന്റിനാണ് ഇതിനുള്ള പവർ, പാർലമെന്റിലാണ് പൗരത്വത്തെ നിയമം വഴി ക്രമപ്പെടുത്താനുള്ള പവർ ലഭിച്ചിട്ടുള്ളത്, അല്ലേ? ഭരണഘടനയിൽ ആർട്ടിക്കിൾ 11 അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ആർട്ടിക്കിൾ 8 ഇന്ത്യയിൽ ജനിക്കുകയും എന്നാൽ ഇന്ത്യക്ക് പുറത്ത് താമസിക്കുകയും ചെയ്യുന്ന വ്യക്തിയുടെ പൗരത്വത്തെ സംബന്ധിച്ച് പറയുന്നു. ആർട്ടിക്കിൾ 9 വിദേശ പൗരത്വം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ പൗരനായി കണക്കാക്കേണ്ടതില്ല. ആർട്ടിക്കിൾ 10 പൗരത്വത്തിനുള്ള അവകാശങ്ങളുടെ തുടർച്ച. പൗരത്വം റദ്ദ് ചെയ്യുന്നതിനുള്ള അവകാശം കേന്ദ്ര ഗവൺമെന്റിന് മാത്രമാണ്. പൗരത്വത്തിനുള്ള അവകാശം പാർലമെന്റിന്റെ നിയമം വഴി ക്രമപ്പെടുത്താവുന്നതാണ് എന്ന് പറയുന്നതാണ് ആർട്ടിക്കിൾ 11. അപ്പോൾ ആർട്ടിക്കിൾ 5 മുതൽ 11 വരെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു, അല്ലെ? ഇന്ത്യയിൽ ഇരട്ട പൗരത്വം എന്ന ആശയം മുന്നോട്ട് വെച്ചത് LM Singhvi കമ്മിറ്റിയാണ്. ഈ ഒരു ആശയം നമ്മൾ ഏറ്റെടുത്തില്ലെങ്കിലും ഈ ഒരു കമ്മിറ്റിയെക്കുറിച്ച് നമ്മൾ പഠിക്കണം. ഇന്ത്യയിൽ ഇരട്ട പൗരത്വം എന്ന ആശയം മുന്നോട്ട് വെച്ച കമ്മിറ്റിയാണ് LM Singhvi committee. ഇന്ത്യയുടെ യൂണിറ്റി, സാഹോദര്യം നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്നും നിലനിർത്തി പോരുന്നത് ഏക പൗരത്വമാണ്, അല്ലെ? അങ്ങനെ ഇന്ത്യയിൽ ഇരട്ട പൗരത്വം എന്ന ആശയം മുന്നോട്ട് വെച്ചത് LM Singhvi കമ്മിറ്റിയാണ്. ഇന്ത്യയുടെ പ്രഥമ പൗരനാണ്, അത് പ്രസിഡന്റാണ്, രാഷ്ട്രപതി. ഇന്ത്യയുടെ പ്രഥമ പൗരൻ രാഷ്ട്രപതി. ഇന്ത്യയുടെ പ്രഥമ പൗരൻ രാഷ്ട്രപതി. ഇന്ത്യയിൽ പൗരത്വ നിയമം പാർലമെന്റ് പാസാക്കിയത്, ഇന്ത്യയിൽ പൗരത്വ നിയമം പാർലമെന്റ് പാസാക്കിയ വർഷമാണ് 1955. കൂട്ടുകാരെ നോട്ട് ചെയ്തിരിക്കണം, പഠിച്ചിരിക്കണം. ഇന്ത്യയിൽ ഇരട്ട പൗരത്വം എന്ന ആശയം മുന്നോട്ട് വെച്ചത് LM Singhvi committee, മറക്കരുത്. ഇന്ത്യയുടെ പ്രഥമ പൗരൻ രാഷ്ട്രപതി. ഇന്ത്യയിൽ പൗരത്വ നിയമം പാർലമെന്റ് പാസാക്കിയത് 1955. ഇന്ത്യയിൽ പൗരത്വ നിയമം പാസാക്കിയത്, ഇന്ത്യയിൽ പൗരത്വ നിയമം പാർലമെന്റ് പാസാക്കിയത് 1955, 1955. കൂട്ടുകാരെ, ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് 1955 പൗരത്വ നിയമപ്രകാരം ഇന്ത്യൻ പൗരനാവാനുള്ള 5 മാർഗങ്ങളെ കുറിച്ചാണ്. ഇത് പ്രതിപാദിക്കുന്നത് സെക്ഷൻ 3 to 7. Section 3 to 7. Section 3 പറയുന്നു, ഒന്നാമത്തെ മാർഗം ജന്മസിദ്ധം, ബൈ ബർത്ത്. ഇതിനുള്ള വിശദീകരണം നമ്മൾ അടുത്ത സ്ലൈഡിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ വിശദമായി പഠിക്കും. ഇതിന് ഓരോന്നിനുള്ള വിശദീകരണം നമ്മൾ തുടർന്ന് വരുന്ന സ്ലൈഡുകളിൽ പഠിക്കുന്നതാണ്. കൂട്ടുകാർ സ്പീഡാവുന്നുണ്ടെങ്കിൽ സെറ്റിങ്സിൽ ഒന്ന് സ്ലോ ആക്കിയിട്ട് കേൾക്കാവുന്നതാണ്. ജന്മസിദ്ധം.
ബൈ ബർത്ത് സെക്ഷൻ 3-ൽ പറയുന്നു. പിന്തുടർച്ച by descent we can see in the section 4. Section 4-ൽ നമ്മൾ കാണാൻ പറ്റും പിന്തുടർച്ച by descent. By registration that is in the section 5. മൂന്നാമത്തെ മാർഗമായ ബൈ രജിസ്ട്രേഷൻ, രജിസ്ട്രേഷൻ മുഖേന സെക്ഷൻ 5-ൽ കാണാൻ പറ്റും. ചിരകാലവാസം, ചിരകാലവാസം, ചിരകാലവാസം by naturalisation that we can see in the section 6. ഇതിന് മറ്റൊരു പേര് കൂടിയുണ്ട് കൂട്ടുകാരെ, പ്രകൃതിവൽക്കരണം. ചിലപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ അങ്ങനെയും കാണാൻ പറ്റും. പ്രകൃതിവൽക്കരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിരകാലവാസം. ഇന്ത്യയിൽ കുറച്ചു കാലം താമസിക്കുന്ന, ഏതാണ്ട് 12 വർഷത്തോളം താമസിച്ചു കഴിഞ്ഞാൽ അല്ലേ നമുക്ക് ഇന്ത്യൻ പൗരനായി മാറാൻ പറ്റും എന്ന് പറയുന്ന ഒരു ഭാഗമാണ് ചിരകാലവാസം. ഇതിനെക്കുറിച്ച് നമ്മൾ വിശദീകരിച്ച് പറയും. ഭൂപ്രദേശ സംയോജനം അഞ്ചാമത്തെ മാർഗം, by incorporation of territories that is we can see in the section 7. അപ്പോൾ 3 to 7 section നമ്മൾ പഠിച്ചു കഴിഞ്ഞു. സെക്ഷൻ 3-ൽ എന്താണ് കാണുന്നത്? ജന്മസിദ്ധം ബൈ ബർത്ത്. സെക്ഷൻ 4-ൽ പിന്തുടർച്ച ബൈ ഡിസെന്റ്, വംശീയപരമായ, അങ്ങനെ ഇന്ത്യൻ വംശജനായതുകൊണ്ട് ഇന്ത്യൻ പൗരത്വം ലഭിക്കാവുന്ന മാർഗങ്ങളാണ് പറയും നമ്മൾ. എങ്കിലും ഒന്ന് കേട്ടിരിക്കുക. ജന്മസിദ്ധം, പിന്തുടർച്ച, ബൈ രജിസ്ട്രേഷൻ, ചിരകാലവാസം, ഭൂപ്രദേശ സംയോജനം. പഠിച്ചല്ലോ, 5 പഠിച്ചല്ലോ. ഈ പേരുകൾ പഠിച്ചിരിക്കണം. ഇതാണ് ഇവിടുത്തെ മെയിനൊക്കെ. ജന്മസിദ്ധം ബൈ ബർത്ത്, പിന്തുടർച്ച ബൈ ഡിസെന്റ്, ബൈ രജിസ്ട്രേഷൻ, ചിരകാലവാസം, ഭൂപ്രദേശ സംയോജനം. അപ്പോൾ നമുക്കിനി ജന്മസിദ്ധം വിശദമായി പഠിക്കാം. കൂട്ടുകാരെ, ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് സെക്ഷൻ 3-ൽ പ്രതിപാദിക്കുന്ന ജന്മസിദ്ധമായ പൗരത്വത്തിന്റെ വിശദീകരണമാണ്. തുടങ്ങാം നമുക്ക് ഫസ്റ്റ് പോയിന്റിൽ നിന്ന്. 1950 ജനുവരി 26. ഈ ഡേറ്റ് നമുക്ക് ഫെമിലിയർ ആണല്ലേ? നമ്മുടെ ഭരണഘടന നിലവിൽ വന്ന ദിവസം. അന്നേ ദിവസമോ അതിനുശേഷമോ, 1950 ജനുവരി 26-നോ അതിനുശേഷമോ. എന്നാൽ രണ്ടാമത്തെ ഡേറ്റ് 1987 ജൂലൈ 1. Before 1987 July 1, 1957 July 1-ന് മുമ്പോ ഇന്ത്യയിൽ ജനിച്ച ഏതൊരു വ്യക്തിയും അയാളുടെ മാതാപിതാക്കൾ ഏത് രാജ്യക്കാരനായിരുന്നാലും അവർ ഇന്ത്യൻ പൗരനാണ് എന്നാണ് പറയുന്നത്. ഒന്നാമത്തെ പോയിന്റ് ഇങ്ങനെയാണ് പറയുന്നത്. 1950 ജനുവരി 26-നോ അതിനുശേഷമോ, ഡേറ്റ് ഓർത്ത് വെക്കണം, 1950 ജനുവരി 26-ന് ശേഷം, അന്നോ അതിനുശേഷമോ 1987 ജൂലൈ 1-ന് മുമ്പാണ്, ബിഫോറാണ്. ഓക്കെ, ഇന്ത്യയിൽ ജനിച്ച ഏത് വ്യക്തിയും അയാളുടെ മാതാപിതാക്കൾ ഏത് രാജ്യക്കാരനും ആയിരുന്നാലും ജനിച്ച വ്യക്തി എന്തായിരിക്കും? ഇന്ത്യൻ പൗരനാവാൻ പറ്റുമെന്നാണ് പറയുന്നത്. രണ്ടാമത്തെ പോയിന്റിലേക്ക് കടക്കുകയാണ്. 1987 ജൂലൈ 1-നോ, 1987 ജൂലൈ 1-നോ അതിനുശേഷമോ, ഡേറ്റ് ഓർത്ത് വെക്കണം, 1987 ജൂലൈ 1 അന്നോ അതിനുശേഷമോ ഇന്ത്യയിൽ ജനിച്ചിട്ടുള്ള ഒരു വ്യക്തി അവരുടെ മാതാപിതാക്കളിൽ ആരെങ്കിലും ഒരാൾ ഇന്ത്യൻ പൗരനായിരിക്കണമെന്നാണ് പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ മാത്രമേ ആ ജനിച്ച വ്യക്തിക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കത്തുള്ളൂ. 1987 ജൂലൈ 1-നോ അതിനുശേഷമോ ഇന്ത്യയിൽ ജനിച്ചിട്ടുള്ള ഒരു വ്യക്തി, അവരുടെ മാതാപിതാക്കളിൽ ഒരാൾ ഇന്ത്യൻ പൗരനായിരിക്കണം. അങ്ങനെയാണെങ്കിൽ അയാൾക്ക്, ജനിച്ച ആൾക്ക് ഇന്ത്യൻ പൗരനാവാനുള്ള അവകാശമുണ്ട്. മൂന്നാമത്തെ പോയിന്റ് ഇങ്ങനെയാണ്, 2004 ഡിസംബർ 3. നമ്മൾ കുറച്ചുകൂടി അടുത്തേക്ക് വന്നല്ലേ, 2004-ലേക്ക് എത്തി. 2004 ഡിസംബർ 3-നോ അതിനുശേഷമോ ഇന്ത്യയിൽ ജനിച്ചിട്ടുള്ള ഏത് വ്യക്തിയും അവരുടെ മാതാപിതാക്കൾ രണ്ടു പേരും ഇന്ത്യൻ പൗരനായിരിക്കണം. രണ്ടാമത്തെ പോയിന്റിൽ ഒരാൾ മതി. ആദ്യത്തെ പോയിന്റിലോ പുറത്തുനിന്നുള്ള പുറം രാജ്യക്കാരായാലും പ്രശ്നമില്ല. പിന്നീട് വരുമ്പോൾ ഒരാൾ വേണം ഇന്ത്യനായിട്ട്. മൂന്നാമത്തെ പോയിന്റിലേക്ക് വരുമ്പോൾ രണ്ടാൾക്കാരും ഇന്ത്യൻ പൗരന്മാരായിരിക്കണം. ഡേറ്റ് ഒന്നുകൂടി ഓർത്ത് വെക്കണം, 1950 ജനുവരി 26-ന്, ജനുവരി 26-നോ ശേഷമോ 1987 ജൂലൈ 1-നോ മുമ്പ്. ഫസ്റ്റ് പോയിന്റ് അങ്ങനെ പറയുന്നത്. ആ കാലയളവിന് ഇടയിൽ ജനിക്കുന്ന ആൾക്കാർ മാതാപിതാക്കൾ ഏത് രാജ്യക്കാരായിരുന്നാലും അവർക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കും. എന്നാൽ 1987 ജൂലൈ 1-നോ അതിനുശേഷമോ ഇന്ത്യയിൽ ജനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവരുടെ മാതാപിതാക്കളിൽ ഒരാൾ ഇന്ത്യൻ പൗരനായിരിക്കണം. 2004 ഡിസംബർ 3-നോ അതിനുശേഷമോ ജനിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവരുടെ മാതാപിതാക്കൾ രണ്ടു പേരും ഇന്ത്യൻ പൗരനായിരിക്കണം. എങ്കിൽ മാത്രമേ കുട്ടി ഇന്ത്യൻ പൗരനാവാൻ പറ്റൂ. അപ്പോൾ ജന്മസിദ്ധമായ പൗരത്വം അങ്ങനെയാണ് പറയുന്നത്. സെക്ഷൻ 4 പിന്തുടർച്ചയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇവിടുത്തെ ഫസ്റ്റ് പോയിന്റ് 1950 ജനുവരി 26-നോ, 1950 ജനുവരി 26-നോ അതിനുശേഷമോ, എന്നാൽ 1992 ഡിസംബർ 10-ന് മുമ്പോ, രണ്ട് കാലയളവ് 1950 ജനുവരി 26, 1992 ഡിസംബർ 10-ന്, ഇതിനിടയിൽ ഇന്ത്യക്ക് പുറത്ത് ജനിച്ച ഒരു വ്യക്തിക്ക് ജനനസമയത്ത് അദ്ദേഹത്തിന്റെ പിതാവ് ഇന്ത്യൻ പൗരനായിരുന്നാൽ മാത്രമേ ഇന്ത്യൻ പൗരത്വം പിന്തുടർച്ച വഴി ലഭിക്കത്തുള്ളൂ. 1950 ജനുവരി 26, 1992 ഡിസംബർ 10, ഇതിനിടയ്ക്കുള്ള സമയത്ത്, ഇതിനിടയ്ക്കുള്ള കാലയളവിൽ ഇന്ത്യക്ക് പുറത്തൊരു വ്യക്തി ജനിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പിതാവ് ആ വ്യക്തിയുടെ ജനന സമയത്ത് ഇന്ത്യൻ പൗരനായിരിക്കണം. എങ്കിൽ മാത്രമേ പിന്തുടർച്ച വഴി അദ്ദേഹത്തിന് ഇന്ത്യൻ പൗരത്വം ലഭിക്കത്തുള്ളൂ.
രണ്ടാമത്തെ പോയിന്റ്, 1992 മുമ്പ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി 1992 ഡിസംബർ 10-നോ അതിനുശേഷമോ, 1992 ഡിസംബർ 10-നോ അതിനുശേഷമോ വരുന്ന ഡേറ്റിൽ ഇന്ത്യക്ക് പുറത്തൊരു വ്യക്തി ജനിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജനന സമയത്ത് അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളിൽ ഒരാൾ ആരെങ്കിലും ഒരാൾ ഇന്ത്യൻ പൗരനായിരുന്നാൽ പൗരത്വം പിന്തുടർച്ച വഴി ലഭിക്കും എന്നാണ് പറയുന്നത്. നേരത്തെ പറഞ്ഞ പിതാവാണ്, ഇപ്പോൾ മാതാപിതാക്കളിൽ ഒരാളാണ് അല്ലേ. ഇനി നമ്മൾ 2004 ഡിസംബർ 3-ന് ശേഷം, 2004 ഡിസംബർ 3-ന് ശേഷം ഇന്ത്യക്ക് പുറത്ത് ജനിക്കുന്ന ഒരു വ്യക്തിക്ക് പിന്തുടർച്ച വഴിയുള്ള പൗരത്വം ലഭിക്കില്ല. ലഭിക്കാൻ എന്ത് വേണം? അങ്ങനെ 2004 ഡിസംബർ 3-ന് ശേഷം ഇന്ത്യക്ക് പുറത്ത് ജനിക്കുന്ന ഒരു വ്യക്തിക്ക് പിന്തുടർച്ച വഴി പൗരത്വം ലഭിക്കാൻ എന്താ വേണ്ടത്? പൗരത്വം ലഭിക്കണമെങ്കിൽ ജനിച്ച ഒരു വർഷത്തിനുള്ളിൽ അതതു രാജ്യത്തെ ഇന്ത്യൻ കൗൺസിലേറ്റിൽ ജനനം രജിസ്റ്റർ ചെയ്യണം. ഏത് രാജ്യത്താണോ ജനിച്ചത് അതത് രാജ്യത്തെ ഇന്ത്യൻ കൗൺസിലേറ്റുകളിൽ ജനനം രജിസ്റ്റർ ചെയ്യണം. എന്നാൽ മാത്രമേ ഇന്ത്യൻ പൗരത്വം ലഭിക്കത്തുള്ളൂ. അപ്പോൾ പിന്തുടർച്ച വഴിയുള്ള മൂന്ന് മാർഗങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ സെക്ഷൻ 5-ലേക്ക് കടക്കുകയാണ്. രജിസ്ട്രേഷൻ മുഖേന. രജിസ്ട്രേഷൻ മുഖേന ഒരു വ്യക്തിക്ക് എങ്ങനെ ഇന്ത്യൻ പൗരത്വം നേടാം? സെക്ഷൻ 3 നമ്മൾ പറഞ്ഞു ബൈ ബർത്ത്. സെക്ഷൻ 4 നമ്മൾ പറഞ്ഞു ബൈ ഡിസെന്റ്. ഇനി section 4 by registration, sorry section 5 by registration. ആദ്യത്തെ point person of India origin. Person of India origin അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പുള്ള 7 വർഷം ഇന്ത്യയിൽ സാധാരണ താമസക്കാരനായിരിക്കണം. പേഴ്സൺ ഓഫ് ഇന്ത്യ ഒറിജിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഒരു വ്യക്തിയോ ആ വ്യക്തിയുടെ പൂർവികരിൽ ഒരാളോ അവിഭക്ത ഇന്ത്യയിൽ ജനിച്ചതാവണം. എന്നാൽ നിലവിൽ അവർ മറ്റൊരു രാജ്യത്തെ പൗരനായിരിക്കണം, പൗരത്വമുള്ളവരായിരിക്കണം. അങ്ങനെയുള്ള വ്യക്തികളെ നമുക്കെന്ത് പറയാം? Person of India origin. അങ്ങനെ പേഴ്സൺ ഓഫ് ഇന്ത്യ ഒറിജിൻ അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പുള്ള 7 വർഷം ഇന്ത്യയിൽ സാധാരണ താമസക്കാരനായിരിക്കണം എന്നാ പറയുന്നത്. ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് നമുക്ക് നോക്കാം. അവിഭക്ത ഇന്ത്യക്ക് പുറത്തുള്ള ഏതെങ്കിലും ഒരു രാജ്യത്തെ സാധാരണ താമസക്കാരനാണെങ്കിൽ അപേക്ഷിക്കാം. ഇനിയിപ്പോൾ അവിഭക്ത ഇന്ത്യക്ക് പുറത്തുള്ള ഏതെങ്കിലും ഒരു താമസക്കാരനാണ്, സാധാരണ താമസക്കാരനാണെങ്കിൽ ആ വ്യക്തിക്ക് സുഖകരമായിട്ട് രജിസ്ട്രേഷൻ മുഖേന ഇന്ത്യൻ പൗരത്വം നേടാനുള്ള വഴി നോക്കാം. മൂന്നാമത്തെ പോയിന്റ്, ഒരു വ്യക്തി ഇന്ത്യൻ പൗരത്വമുള്ള ഒരാളെ വിവാഹം ചെയ്യുകയും, വിവാഹത്തിന്റെ കേസാണല്ലേ, ഇന്ത്യൻ പൗരത്വമുള്ള ഒരാൾ ഫോറിനറായിട്ടുള്ള ഒരാൾ വിവാഹം ചെയ്യുകയാണ്. അങ്ങനെയാണെങ്കിൽ വിവാഹം ചെയ്യുന്നതിന് മുമ്പ് 7 വർഷം അല്ലെങ്കിൽ വിവാഹം ചെയ്തതിന് ശേഷം 7 വർഷം സാധാരണ താമസക്കാരനായി ഇന്ത്യയിൽ ജീവിച്ചിരിക്കണം.
അങ്ങനെയാണെങ്കിൽ ആ വ്യക്തിക്ക് ഇന്ത്യൻ പൗരത്വം നേടാവുന്നതാണ് രജിസ്ട്രേഷനിലൂടെ. ഒരു വ്യക്തി ഇന്ത്യൻ പൗരത്വമുള്ള ഒരാളെ വിവാഹം ചെയ്യുകയും 7 വർഷം ഇന്ത്യയിൽ വിവാഹത്തിന് മുമ്പോ ശേഷമോ സാധാരണ താമസക്കാരനായിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തിക്ക് ഇന്ത്യൻ പൗരത്വം നേടാൻ പറ്റും. നാലാമത്തെ പോയിന്റ്, ഇന്ത്യൻ പൗരന്മാരുടെ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക്, ഇന്ത്യൻ പൗരന്മാരുടെ പുറത്തുള്ള വിദേശത്തൊക്കെയുള്ള ഇന്ത്യൻ പൗരന്മാരുടെ പ്രായപൂർത്തിയാവാത്ത കുട്ടികൾക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കും. നാലാമത്തെ പോയിന്റ് സിമ്പിളാണല്ലേ. ഇനി പ്രായപൂർത്തിയായ കുട്ടികൾക്ക് അവരുടെ മാതാപിതാക്കൾ ഇന്ത്യൻ പൗരനാണെങ്കിൽ, പുറത്തുള്ള കുട്ടികൾക്ക് വിദേശത്തൊക്കെയുള്ള അവരുടെ മാതാപിതാക്കൾ ഇന്ത്യൻ പൗരനാണെങ്കിൽ പ്രായപൂർത്തിയായ കുട്ടികൾക്ക് എന്ത്, രജിസ്ട്രേഷനിലൂടെ ഇന്ത്യൻ പൗരത്വം ലഭിക്കും. അവർക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ് ഇന്ത്യൻ പൗരത്വത്തിന് വേണ്ടിയിട്ട്. ഇനി നമ്മൾ പറയാൻ പോകുന്നത്, പ്രായപൂർത്തിയായ വ്യക്തി 5 വർഷമായി OCI card holder ആണെങ്കിൽ ആപ്ലിക്കേഷൻ നൽകുന്നതിന് 12 മാസം ഇന്ത്യയിൽ താമസിച്ചിരിക്കണം. പ്രായപൂർത്തിയായ വ്യക്തി 5 വർഷമായി OCI card holder ആണെങ്കിൽ ആപ്ലിക്കേഷൻ നൽകുന്നതിന് 12 മാസം ഇന്ത്യയിൽ താമസിച്ചിരിക്കണം. കൂട്ടുകാരെ, ഇനി നമ്മൾ സെക്ഷൻ 6ലേക്ക് കടക്കുകയാണ്. സെക്ഷൻ 3, 4, 5 നമ്മൾ പഠിച്ചു കഴിഞ്ഞു. സെക്ഷൻ 6 ചിരകാലവാസം. ചിരകാലവാസം മുഖേന ഇങ്ങനെ ഒരു വ്യക്തിക്ക് ഇന്ത്യൻ പൗരനാകാം. ഏതൊക്കെ വ്യക്തിക്ക് ഇന്ത്യൻ പൗരനാകാം എന്ന് നമുക്ക് പഠിക്കാം. പോയിന്റ് 1, അനധികൃത കുടിയേറ്റക്കാരനാവരുത്. അനധികൃതമായി ഇന്ത്യയിൽ കുടിയേറിയ ഒരാൾക്ക് ചിരകാലവാസം വഴി ഇന്ത്യൻ പൗരനാവാൻ പറ്റില്ല എന്നാ പറയുന്നത്. നമുക്കറിയാം പോയിന്റ്. മറ്റൊരു കണ്ടീഷൻ പറയുന്നത്, ഒരു വ്യക്തിക്ക് ചിരകാലവാസം വഴി ഇന്ത്യൻ പൗരനാവണമെങ്കിൽ ആ വ്യക്തിയുടെ രാഷ്ട്രം, ആ വ്യക്തി പൗരനായിട്ടുള്ള രാഷ്ട്രം ചിരകാലവാസം മുഖേന ഇന്ത്യക്കാർക്ക് പൗരത്വം നൽകുന്ന ഒരു രാജ്യമാവണം. ചിരകാലവാസം മുഖേന ഇന്ത്യക്കാർക്ക് പൗരത്വം നൽകാത്ത ഒരു രാജ്യത്ത് നിന്നുള്ള വ്യക്തി ആവരുത്. അങ്ങനെയുള്ള ഒരാൾക്ക് ഇന്ത്യക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കില്ല. ഒരു പാലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലേ. അതുകൊണ്ട് തന്നെ ചിരകാലവാസം മുഖേന ഇന്ത്യക്കാർക്ക് പൗരത്വം ലഭിക്കുന്ന ഒരു രാജ്യത്തെ ആൾക്കാർക്ക് മാത്രമേ ഇന്ത്യയിലും ചിരകാലവാസം മുഖേന പൗരത്വം ലഭിക്കത്തുള്ളൂ എന്നാ പറഞ്ഞു വന്നത്. പിന്നെ അതിനു മുമ്പുള്ള പൗരത്വം നിരാകരിക്കണം. ഒരു വ്യക്തിക്ക് ചിരകാലവാസം മുഖേന ഇന്ത്യയിൽ പൗരത്വം വേണമെങ്കിൽ അതിനു മുമ്പ് അയാൾ ഏത് രാജ്യത്തെ പൗരനായിരുന്നോ ആ പൗരത്വം നിരാകരിക്കണം. എന്നാൽ മാത്രമേ ഇന്ത്യൻ പൗരനായി പിന്നീട് അയാളെ അംഗീകരിക്കുകയുള്ളൂ. പിന്നെ അടിസ്ഥാനപരമായിട്ട് വേണ്ട ഒരു കാര്യമുണ്ടല്ലേ, സ്വഭാവശുദ്ധി. സ്വഭാവശുദ്ധിയുള്ള വ്യക്തിയായിരിക്കണം.
പിന്നീട് പറയുന്നത് 8ാം ഷെഡ്യൂളിൽ ഉൾപ്പെട്ട ഭാഷകളിൽ, നമ്മുടെ ഭരണഘടനയുടെ 8ാം ഷെഡ്യൂളുണ്ട്, ഒഫീഷ്യൽ ലാംഗ്വേജസ്. അങ്ങനെ 22 ഒഫീഷ്യൽ ലാംഗ്വേജസ് 8ാം ഷെഡ്യൂളിൽ പറയുന്നുണ്ട്. അങ്ങനെ 8ാം ഷെഡ്യൂളിൽ ഉൾപ്പെട്ട ഭാഷകളിൽ ഏതെങ്കിലും ഒന്ന് കൈകാര്യം ചെയ്യാൻ സാധിക്കണം, അല്ലേ? കുറേ കാലങ്ങളായി ഇന്ത്യയിൽ വസിക്കുകയാണ്, ചിരകാലവാസം, അങ്ങനെയല്ലേ? അങ്ങനെ കുറേ കാലങ്ങളായി ഇന്ത്യയിൽ വസിക്കുമ്പോൾ ഇന്ത്യൻ ഭാഷ പഠിച്ചിരിക്കണം. ഒഫീഷ്യൽ ലാംഗ്വേജസിൽ 22 ഒഫീഷ്യൽ ലാംഗ്വേജസ് ഉണ്ട് ഇന്ന് നമുക്കിപ്പോൾ. അങ്ങനെയുള്ള അതിൽ നിന്നൊരു ലാംഗ്വേജുകൾ, അതിൽ നിന്നുള്ള ഒരു ലാംഗ്വേജ് സുഖകരമായി കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന ഒരാൾക്ക് മാത്രമേ ചിരകാലവാസം മുഖേന ഇന്ത്യൻ പൗരത്വം ലഭിക്കത്തുള്ളൂ. ഈ ഒരു ക്ലാസ്സിൻ്റെ അവസാന സ്ലൈഡിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്. സെക്ഷൻ 7 ഭൂപ്രദേശ സംയോജനം. കൂട്ടുകാരെ, നമ്മൾ പഠിച്ചു. സെക്ഷൻ 3 എന്താണ്? ബൈ ബർത്ത്, ജന്മസിദ്ധമായി എങ്ങനെ ഇന്ത്യൻ പൗരത്വം നേടാം. സെക്ഷൻ 4 നമ്മൾ പഠിച്ചു, ബൈ ഡിസെന്റ്, പിന്തുടർച്ച വഴി എങ്ങനെ പൗരത്വം നേടാം. സെക്ഷൻ 5 നമ്മൾ പഠിച്ചു, എന്താണ്? രജിസ്ട്രേഷൻ, ത്രൂ രജിസ്ട്രേഷൻ, രജിസ്ട്രേഷൻ മുഖേന എങ്ങനെ ഇന്ത്യൻ പൗരത്വം നേടാം. സെക്ഷൻ 6 കഴിഞ്ഞതായി നമ്മൾ പഠിച്ചു, ചിരകാലവാസം, ബൈ നാച്ചുറലൈസേഷൻ, പ്രകൃതിവൽക്കരണം, പ്രകൃതിവൽക്കരണം വഴി എങ്ങനെ പൗരത്വം നേടാം, അല്ലേ? അവസാന സെക്ഷൻ, സെക്ഷൻ 7 ഭൂപ്രദേശ സംയോജനം. സിമ്പിളാണ് കൂട്ടുകാരെ. ഇന്ത്യൻ യൂണിയന്റെ ഭാഗമല്ലാത്ത ഏതെങ്കിലും പ്രദേശം, ഇന്ത്യൻ യൂണിയന്റെ ഭാഗമല്ലാത്ത ഏതെങ്കിലും പ്രദേശം കൂട്ടിച്ചേർക്കുന്നതനുസരിച്ച്, ഇപ്പം ഇന്ത്യയോടൊരു ഭൂവിഭാഗം കൂട്ടിച്ചേർക്കുകയാണ്, ആ രാജ്യത്തിന്, ആ രാഷ്ട്രത്തിന്റെ പൊളിറ്റിക്കൽ കമ്മ്യൂണിറ്റിക്ക് ആ രാഷ്ട്രം ഭരിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല, അപ്പോൾ ഇന്ത്യയുമായി കൂട്ടിച്ചേർക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ആ രാജ്യത്തെ ആൾക്കാർ ഇന്ത്യൻ യൂണിയനുമായി കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ ആ രാജ്യത്തെ ആൾക്കാർ പിന്നീട് എന്തായി? ഇന്ത്യൻ പൗരനായി മാറും. സിമ്പിളാണ്. കഴിഞ്ഞു, നമ്മൾ ക്ലാസ് കഴിഞ്ഞു. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കുറച്ചുകൂടി പോയിന്റ്സ് നമ്മൾ പഠിക്കാനുണ്ട്. അത് അടുത്ത പാർട്ടിൽ, അടുത്ത ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. പൗരത്വം നിർത്തലാക്കുന്ന, പൗരത്വം നഷ്ടപ്പെടുന്ന രീതികളും 2019 പൗരത്വ ഭേദഗതി നിയമവും പിന്നെ കുറച്ച് എക്സ്ട്രാ അഡീഷണൽ പോയിന്റ്സും കൂടിയായാൽ പൗരത്വം എന്നൊരു പാർട്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. Till then, tata, bye, good bye.